ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. സ്തനാർബുദം നേരത്തെ അറിയാം, നേരിടാം. ലോകമെമ്പാടുമുള്ള സ്ത്രീകളിൽ ഏറ്റവും സാധാരണയായി കാണപ്പെടുന്ന അർബുദമാണ് സ്തനാർബുദം അഥവാ ബ്രസ്റ്റ് ക്യാൻസർ. കൃത്യസമയത്തുള്ള രോഗനിർണയത്തിലൂടെയും ചികിത്സയിലൂടെയും പൂർണ്ണമായും ഭേദമാക്കാൻ കഴിയുന്ന ഒന്നായിട്ടും ഇതിനെക്കുറിച്ചുള്ള അവബോധക്കുറവും കൃത്യസമയത്തുള്ള പരിശോധനകളിലുള്ള മടിയും രോഗം ഗുരുതരമാകാൻ കാരണമാകുന്നുണ്ട്. സ്തനാർബുദത്തെക്കുറിച്ച് കൂടുതൽ ബോധവൽക്കരണം നൽകുന്നതിനും നേരത്തെയുള്ള രോഗനിർണയത്തിനായി സ്ത്രീകളെ പ്രേരിപ്പിക്കുന്നതിനുമാണ് ഒക്ടോബർ മാസം ലോകമെമ്പാടും സ്തനാർബുദ അവബോധ മാസമായി ആചരിക്കുന്നത്. ഓരോ സ്തനാർബുദ നിർണയത്തിനും പിന്നിൽ ധൈര്യത്തിന്റെയും പ്രതിരോധശേഷിയുടെയും പ്രതീക്ഷയുടെയും കഥയുണ്ട്. ഭയത്തേക്കാൾ വലുതാണ് കരുതലും ശ്രദ്ധയുമെന്ന സന്ദേശമാണ് ഇതിലൂടെ നൽകാനുള്ളത്. എല്ലാവർക്കും കരുണയോടെ സമയബന്ധിതവും ഗുണമേന്മയുള്ളതുമായ പരിചരണത്തിന്റെ ആവശ്യകതയെ ശക്തിപ്പെടുത്തുന്നതുമാണ് സ്തനാർബുദ അവബോധ മാസാചരണത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. സ്തനാർബുദം എന്നത് സ്തനത്തിലെ കോശങ്ങളുടെ അമിതമായ വളർച്ചയാണ്. സ്ത്രീകളിലാണ് കൂടുതൽ വ്യാപകമായി കാണപ്പെടുന്നത്. 30 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ വർഷത്തിലൊരിക്കൽ സ്തനപരിശോധനയ്ക്ക് വിധേയമാകണമെന്ന് Thiruvananthapuram regional cancer centre surgical oncology വിഭാഗം മേധാവി ഡോക്ടർ പോൾ അഗസ്റ്റിൻ വാർത്താ തരംഗിണിയോട് പറഞ്ഞു.
സ്തനാർബുദത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത് മൂന്ന് പ്രധാന കാര്യങ്ങളാണ്. ഒന്ന്, സ്തനാർബുദത്തിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ നേരത്തെ കണ്ടുപിടിക്കണം. 30 വയസ്സിനും 50 വയസ്സിനും ഇടയ്ക്കുള്ള സ്ത്രീകൾ സ്വയം എല്ലാ കൊല്ലവും ഒരിക്കലെങ്കിലും ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷന് വിധേയരാകണം. അതിനായിട്ട് നമ്മൾ സാധാരണ പറയാറുള്ളത് സ്വയം സ്തന പരിശോധനയും മാമോഗ്രാംസുമാണ്. കേരളത്തിൽ വരുന്ന സ്തനാർബുദങ്ങളിൽ 50% 50 വയസ്സിന് താഴെയുള്ള സ്ത്രീകളിലാണ് വരുന്നത്. സ്വയം പരിശോധന വഴി സ്തനാർബുദം കണ്ടുപിടിക്കുമ്പോൾ സാധാരണ അത് സ്റ്റേജ് 2ഓ സ്റ്റേജ് 3ഓ ആണ്. മിക്ക ആൾക്കാരും സ്റ്റേജ് 3യിലാണ് വരുന്നത്. മാമോഗ്രാം വഴി സ്തനാർബുദം കണ്ടുപിടിക്കുന്നത് 50 വയസ്സിന് മുകളിലുള്ള സ്ത്രീകളിലാണ് സാധ്യത കൂടുതൽ. 50 വയസ്സിന് താഴെയുള്ള സ്ത്രീകളിൽ മാമോഗ്രാം ചെയ്താൽ പലപ്പോഴും സ്തനാർബുദമുണ്ടെങ്കിലും കണ്ടുപിടിക്കണമെന്നില്ല. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, സ്തനത്തിലൊരു മുഴ കണ്ടാൽ അത് ക്യാൻസർ ആണെങ്കിൽ നീക്കം ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ക്യാൻസർ അല്ലെങ്കിൽ എല്ലാ മുഴകളും നീക്കം ചെയ്യേണ്ട ആവശ്യമില്ല. ക്യാൻസറിന്റെ ചികിത്സയാണ് സർജറി. ക്യാൻസർ കണ്ടുപിടിക്കാനുള്ള മാർഗം സൂചി കൊണ്ടുള്ള ഒരു പരിശോധനയാണ്.
സാധാരണ FNAC അല്ല, ഒരു കോർ ബയോപ്സി, കുറച്ചുകൂടെ വലിയൊരു സൂചിയിട്ട് ഉള്ളൊരു പരിശോധന വഴി ആണ് മുഴകളിൽ ക്യാൻസർ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കേണ്ടത്. മൂന്നാമത്തെ ഇമ്പോർട്ടൻ്റ് കാര്യം എനിക്ക് പറയാനുള്ളത്, ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടെങ്കിൽ അത് മാറ്റണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ചികിത്സ സർജറിയാണ്. സ്തനാർബുദത്തിൽ സ്തനത്തിൽ മാത്രമല്ല സർജറി ചെയ്യുന്നത്, കക്ഷത്തിലെ കഴലുകൾ അസുഖമുണ്ടെങ്കിൽ സർജറി വഴി മാറ്റേണ്ടതാണ്. കക്ഷത്തിലെ അസുഖമുള്ള കഴലകൾ മാത്രം മാറ്റിയാൽ മതി. എല്ലാ ബ്രസ്റ്റ് ക്യാൻസർ കേസുകളിലും കീമോതെറാപ്പിയുടെ ആവശ്യം വരുന്നില്ല. എല്ലാ ബ്രസ്റ്റ് ക്യാൻസർ കേസുകളിലും എൻഡോക്രൈൻ തെറാപ്പിയോ റേഡിയോ തെറാപ്പിയോ ആവശ്യം വരുന്നില്ല. പക്ഷേ ഈ ചികിത്സാ രീതികളൊക്കെ ആവശ്യാനുസരണം കൊടുക്കുമ്പോൾ വളരെയധികം ഗുണകരമാണ് താനും. നല്ല രീതിയിൽ ക്യൂർ കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യുന്ന സർജറി വളരെ പ്രോപ്പറായിട്ട് ചെയ്യണം.
സ്തനാർബുദം ഉണ്ടാകുന്നതിനുള്ള കാരണമെന്താണ്? ഇത് പാരമ്പര്യമായി ഉണ്ടാകുന്നതാണോ? തുടങ്ങിയ പല സംശയങ്ങളും നമുക്കുണ്ട്. മെഡിക്കൽ ഓങ്കോളജിസ്റ്റും സ്വകാര്യ ആശുപത്രിയിലെ സീനിയർ കൺസൾട്ടന്റുമായ ഡോക്ടർ ബോബൻ തോമസ് പറയുന്നത് കേൾക്കാം.
സ്ത്രീകളിലുണ്ടാകുന്ന ക്യാൻസറുകളിൽ മൂന്നിലൊന്നും ബ്രസ്റ്റ് ക്യാൻസർ ആണെങ്കിൽ പോലും ഇന്നും ബ്രസ്റ്റ് ക്യാൻസറിന്റെ കൃത്യമായിട്ടുള്ള കാരണം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. പരമ്പരാഗതമായി നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന റിസ്ക് ഫാക്ടേഴ്സ്, അതായത് വളരെ ചെറുപ്രായത്തിൽ തന്നെ മാസമുറ വരികയും വളരെ പ്രായത്തിന് ശേഷവും മാസമുറ നീണ്ടു നിൽക്കുകയും ചെയ്യുക, കുട്ടികൾ ഉണ്ടാകാതിരിക്കുക, ഗർഭം ധരിക്കാതിരിക്കുക, മുലയൂട്ടാതിരിക്കുക മുതലായവയായിരുന്നു നമ്മൾ പരമ്പരാഗതമായി ബ്രസ്റ്റ് ക്യാൻസറിന്റെ റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞിരുന്നത്. എന്നിരുന്നാലും ഇപ്പോഴും ഈ പറഞ്ഞ റിസ്ക് ഫാക്ടേഴ്സ് ഒന്നും ഇല്ലാത്തവരിലും ഈ കാലഘട്ടത്തിൽ ബ്രസ്റ്റ് ക്യാൻസർ കാണുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്നും ബ്രസ്റ്റ് ക്യാൻസറിന് കൃത്യമായിട്ടുള്ളൊരു കാരണം നമുക്ക് കണ്ടുപിടിക്കുവാൻ സാധിച്ചിട്ടില്ല. നമ്മൾ ബ്രസ്റ്റ് ക്യാൻസറിന്റെ കണക്കുകൾ എടുക്കുകയാണെങ്കിൽ അതിൽ 10% താഴെ ക്യാൻസറുകൾ മാത്രമേ ഉള്ളൂ പാരമ്പര്യമായിട്ട് വരുന്ന ബ്രസ്റ്റ് ക്യാൻസർ ഉള്ളൂ. ബാക്കി പാരമ്പര്യ ഘടകങ്ങളൊന്നുമില്ലാതെ വരുന്ന ബ്രസ്റ്റ് ക്യാൻസറുകളാണ് സ്ത്രീകളിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നത്.
അർബുദത്തെ തുടർന്ന് വിഷാദവും മാനസിക സംഘർഷങ്ങളും അനുഭവപ്പെടുന്നവർക്ക് കൌൺസിലിംഗ് നൽകേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഡോക്ടർ ബോബൻ തോമസ് വ്യക്തമാക്കുന്നു.
ഒരു ക്യാൻസർ, അത് ഏത് സ്റ്റേജിലുള്ള ഏത് ക്യാൻസറും ആയിക്കൊള്ളട്ടെ, അത് വരുമ്പോഴത്തേക്കിന് ഏതൊരു വ്യക്തിയിലും വളരെയധികം മാനസിക സംഘർഷം, ആ ക്യാൻസർ ബാധിച്ച വ്യക്തിയിൽ മാത്രമല്ല അവരുടെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള കുടുംബാംഗങ്ങളിലും മറ്റു അംഗങ്ങളിലും സുഹൃത്തുക്കളിൽ പോലും വളരെ മാനസിക സംഘർഷം ഉണ്ടാക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. കാരണം ക്യാൻസർ വരികയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ മരണം സംഭവിക്കും എന്നുള്ളൊരു പേടിയുടെ പുറത്താണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണെങ്കിൽ കൂടി പലർക്കും അത് ഉൾക്കൊള്ളുവാൻ സാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ ക്യാൻസർ രോഗികളുമായിട്ടുള്ള ഒരു കൗൺസിലിംഗ് അത് വളരെ പ്രാധാന്യമാണ്. സ്ത്രീകളിൽ ഈ രോഗം വരുമ്പോൾ അവരാദ്യം തന്നെ ഡോക്ടറെ അടുത്ത് വന്ന് പറയുന്നത് ഈ ഒരു അവയവം അങ്ങ് എടുത്ത് മാറ്റിയേക്ക് എന്നുള്ളതാണ്. ആ ഒരു രോഗം വന്ന സമയത്തുള്ള ഒരു മാനസികാവസ്ഥയാണ് അവരെ ഈ രീതിയിൽ ചിന്തിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. ആരംഭഘട്ടത്തിൽ കണ്ടുപിടിക്കുവാൻ സാധിക്കുകയാണെങ്കിൽ സ്തനം നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ക്യാൻസർ ചികിത്സ ഫലപ്രദമായി നടത്തുവാൻ സാധിക്കുന്നതാണ്. ബ്രസ്റ്റ് ക്യാൻസറിന് എടുക്കുന്ന കീമോതെറാപ്പിയുടെ ഫലമായിട്ട് സ്ത്രീകൾക്ക് തലമുടി നഷ്ടപ്പെടാറുണ്ട്. അതും അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ചികിത്സയുടെ കാലാവധി തീർന്നതിന് ശേഷം ഒരു 3 മുതൽ 6 മാസത്തിനുള്ളിൽ മുടി പഴയതുപോലെ അല്ലെങ്കിൽ ചിലപ്പോൾ പഴയതിനേക്കാട്ടിലും നല്ലതായിട്ട് വരുന്നു എന്നുള്ളതാണ്. ചികിത്സയ്ക്ക് ശേഷം അവരുടെ സ്ത്രീത്വം തന്നെ തിരിച്ച് പഴയതുപോലെ തന്നെ വരികയും മറ്റുള്ള എല്ലാ സ്ത്രീകളെ പോലെ തന്നെ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന കാര്യത്തിലാണെങ്കിൽ പോലും അത് തിരിച്ച് പഴയതുപോലെ തന്നെ വരുവാനും സാധിക്കുന്നതാണ്. ബ്രസ്റ്റ് ക്യാൻസർ വരുന്നത് ജീവിതത്തിന്റെ ഒരു ചെറിയൊരു കാലഘട്ടത്തിൽ സംഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമാണ്. ഫലപ്രദമായി ചികിത്സിച്ചതിന് ശേഷം ജീവിതത്തിലേക്ക് പൂർണ്ണമായി തന്നെ തിരിച്ചു വരുവാൻ സാധിക്കും എന്നുള്ളതാണ്. ക്യാൻസർ വന്ന് അതിന് ചികിത്സത്തിന് ശേഷം പോലും ഗർഭിണികളാവുകയും കുട്ടികളെ പ്രസവിക്കുകയും ചെയ്യുന്ന നല്ലൊരു ശതമാനം സ്ത്രീകളുണ്ട് എന്നുള്ളത്. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ സേവനം പല ആശുപത്രികളിലും ഇന്ന് ലഭ്യമാണ്. അത് ഡോക്ടർമാർക്ക് നൽകുവാൻ സാധിക്കും, അല്ലെങ്കിൽ പ്രൊഫഷണലി ട്രെയിൻഡ് ആയിട്ടുള്ള ഓൺകോ സൈക്കോളജിസ്റ്റുമാരുടെ സേവനം മൂലം ആ രോഗികളെ തിരിച്ച് അവരുടെ ആ ഒരു നോർമൽ സെൽഫ് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ക്യാൻസർ കൗൺസിലിങ്ങും വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയാണ്. അത് നമ്മൾ നൽകുകയും ചെയ്യുന്നുണ്ട്. ആരംഭഘട്ടത്തിൽ കണ്ടുപിടിക്കുവാൻ സാധിക്കുകയാണെങ്കിൽ പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുകയും പൂർണ്ണമായും ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാൻ സാധിക്കുന്ന ഒരു രോഗം മാത്രമായിട്ട് ബ്രസ്റ്റ് ക്യാൻസർ ഇന്ന് മാറിയിട്ടുണ്ട്.
സ്തനാർബുദം പ്രാരംഭഘട്ടത്തിൽ കണ്ടെത്തി അവബോധം വളർത്തി പിന്തുണയും പ്രതീക്ഷയും നൽകുക എന്ന ലക്ഷ്യത്തോടെ 2016 ആരംഭിച്ച സംഘടനയാണ് സ്നേഹിത വിമൻസ് ഹെൽത്ത് ഫൗണ്ടേഷൻ. സ്ത്രീകളുടെ സുഹൃത്തായ സ്നേഹിതയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഡയറക്ടർ ഡോക്ടർ റെജി ജോസ്.
സ്നേഹിതയുടെ പ്രവർത്തനം ഒരു ക്ലിനിക്കിൽ മാത്രം ഒതുങ്ങുന്നില്ല. നൂറോളം സന്നദ്ധ പ്രവർത്തകർ, മെഡിക്കൽ കോളേജിൽ നിന്നുള്ള വിരമിച്ച അധ്യാപകർ, ആരോഗ്യ പ്രവർത്തകർ, വീട്ടമ്മമാർ, വിവിധ മേഖലകളിൽ നിന്നുള്ള സ്ത്രീകളും ചേർന്ന് ക്യാമ്പുകൾ, ബോധവൽക്കരണ സെഷനുകൾ, സ്കൂൾ കോളേജ് പരിപാടികൾ, സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള ഇടപെടലുകൾ എന്നിവയിലൂടെ സ്തനാർബുദത്തെക്കുറിച്ചുള്ള അറിവ് വ്യാപിപ്പിക്കുന്നു. RCCയിലെ സർജിക്കൽ ഓങ്കോളജി വിഭാഗം മേധാവി ഡോക്ടർ പോൾ അഗസ്റ്റിൻ സ്നേഹിതയ്ക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളും പരിശീലനവും പിന്തുണയും നൽകി വരുന്നു. സ്തനാർബുദം പ്രാരംഭഘട്ടത്തിൽ കണ്ടെത്തിയാൽ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്ന രോഗമാണ്. പല സ്ത്രീകൾക്കും ആർത്തവവുമായി ബന്ധപ്പെട്ട വേദനയും മുഴകളും കാണാറുണ്ട്. എന്നാൽ അവയെക്കുറിച്ച് ആശങ്കപ്പെടാതെ പരിശീലനം സിദ്ധിച്ച ഡോക്ടറെ കണ്ട് കുഴപ്പമില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. എനിക്ക് റിസ്ക് ഫാക്ടേഴ്സോ ലക്ഷണങ്ങളോ ഇല്ല, പിന്നെ പരിശോധന വേണ്ടതാണോ എന്ന ചിന്ത പലർക്കും ഉണ്ടാകും. എന്നാൽ ബ്രസ്റ്റ് ക്യാൻസർ തുടങ്ങി പല വർഷങ്ങൾക്ക് ശേഷമാണ് ലക്ഷണങ്ങൾ പ്രകടമാകുന്നത്. അതിനാൽ തന്നെ ലക്ഷണങ്ങളില്ലാത്ത ഘട്ടത്തിൽ പരിശോധന നടത്തിയാണ് രോഗം കണ്ടെത്തേണ്ടത്. ശസ്ത്രക്രിയയെ ഭയപ്പെടാതെ സമയബന്ധിതമായി ചികിത്സ സ്വീകരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. 30 വയസ്സിന് മുകളിലുള്ള എല്ലാ സ്ത്രീകളും പരിശീലനം സിദ്ധിച്ച ഡോക്ടറെ കണ്ട് കൃത്യമായ ഇടവേളകളിൽ ക്ലിനിക്കൽ എക്സാമിനേഷൻ നടത്തേണ്ടതുണ്ട്. 18 വയസ്സ് മുതൽ തന്നെ ബ്രസ്റ്റ് അവയർനെസ്, അതായത് സ്വാഭാവികം എന്താണെന്ന് മനസ്സിലാക്കുകയും മാറ്റങ്ങൾ തിരിച്ചറിയുകയും ചെയ്യേണ്ടതാണ്. പരിശോധിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും പല കാരണങ്ങളാൽ സ്ത്രീകൾ അത് മാറ്റിവെക്കാറുണ്ട്. സ്നേഹിതയിൽ രോഗമില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിൽ മാത്രം നിൽക്കാതെ തുടർ പരിശോധനകളും ആവശ്യമായ റഫറലുകളും സർവൈവർ കണക്ട് ഗ്രൂപ്പുകളിലേക്കുള്ള കൈത്താങ്ങും ഞങ്ങൾ നൽകുന്നു. ഇതുവരെ 30,000-ത്തിലധികം ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷനുകൾ സ്നേഹിത ക്ലിനിക്കുകളിലൂടെയും ക്യാമ്പുകളിലൂടെയും നടത്തി. ഓരോ പരിശോധനയ്ക്ക് ശേഷവും ആവശ്യമായ ഫോളോ അപ്പ് സേവനങ്ങളും നിർദ്ദേശങ്ങളും രോഗിയുടെ സ്വകാര്യത ഉറപ്പാക്കുന്ന രീതിയിലും മാനസിക പിന്തുണയോടെയും ഞങ്ങൾ നൽകുന്നു. ഈ സേവനങ്ങൾ എല്ലാ പ്രായത്തിലുള്ള സ്ത്രീകൾക്കും പൂർണ്ണമായും സൗജന്യമായി തുടക്കം മുതൽ ഇന്ന് വരെ കഴിഞ്ഞ 10 വർഷമായി നൽകി വരുന്നു. ഓരോ സ്ത്രീക്കും ആരോഗ്യവും ആത്മവിശ്വാസവും നൽകാൻ ഞങ്ങൾ ഒപ്പം നിൽക്കുന്നു.
സ്തനാർബുദത്തെ ധൈര്യത്തോടെ നേരിട്ട് അതിജീവിച്ച നിരവധി പേർ നമുക്കിടയിലുണ്ട്. അവരിലൊരാളാണ് ഹയർ സെക്കൻഡറി അധ്യാപികയായിരുന്ന ശ്രുതി. ഇപ്പോൾ സ്തനാർബുദ ബോധവൽക്കരണത്തിനായി പ്രവർത്തിക്കുന്നു. സ്തനാർബുദത്തെ ജീവിതത്തിലെ ഒരു അധ്യായമായി മാത്രം കണ്ട് കാര്യക്ഷമതയോടെ ജീവിതത്തിലേക്ക് മടങ്ങി വരണമെന്നും അതിന് തന്റെ ജീവിതം പ്രചോദനമാകണമെന്നും സ്നേഹിതയിലെ സന്നദ്ധ പ്രവർത്തക കൂടിയായ ശ്രുതി പറയുന്നു.
എൻ്റെ 39-ാമത്തെ വയസ്സിൽ യാദൃശ്ചികമായി എൻ്റെ കയ്യിൽ തട്ടിയ ഒരു വേദനയുമില്ലാത്ത ഒരു മുഴ ബ്രസ്റ്റ് ക്യാൻസർ എന്ന് കൺഫേം ചെയ്യപ്പെട്ടു. പിന്നീട് എനിക്ക് ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഈ മുഴ എത്രയും പെട്ടെന്ന് എൻ്റെ ശരീരത്തിൽ നിന്ന് മുറിച്ചു മാറ്റണം. 2020-ൽ ഞാൻ ഈ രോഗത്തെ നേരിടാൻ നിർബന്ധിതയായിരുന്നു. എന്നാൽ അതിലൂടെ ഞാൻ നേടിയത് ജീവിതത്തിലെ ഏത് വെല്ലുവിളിയും ധൈര്യപൂർവ്വം നേരിടാനും ജയിക്കാനും ഉള്ള കഴിവ്. ബ്രസ്റ്റ് ക്യാൻസറിന് മേലുള്ള വിജയം വെറുമൊരു തുടക്കം മാത്രം. ഈ വിജയം എന്നെ തന്നെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും പഠിപ്പിച്ചു. ഈ വിജയം വെറും എന്നിൽ മാത്രം ഒതുങ്ങാതെ സമൂഹത്തിൽ ആ രോഗം ബാധിച്ച എല്ലാ സ്ത്രീകൾക്ക് പ്രേരണ ആകണം എന്ന് ഉറപ്പിച്ചു. ബ്രസ്റ്റ് ക്യാൻസർ നേരത്തെ കണ്ടുപിടിച്ചാൽ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും എന്ന് മനസ്സിലാക്കി. ഒരു അസുഖ ലക്ഷണങ്ങളും ഇല്ലാത്തപ്പോൾ സ്ത്രീകൾ ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ നടത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ബ്രസ്റ്റ് ക്യാൻസർ ഡിറ്റക്ട് ചെയ്താൽ ഒരു വിദഗ്ധ ഓൺകോ സർജനെ കൺസൾട്ട് ചെയ്യുക. കൃത്യമായ പ്ലാനിങ്ങിലൂടെ നമുക്ക് ഈ രോഗത്തെ കീഴ്പ്പെടുത്താൻ കഴിയും. അസുഖം സ്ഥിരീകരിച്ചാൽ രോഗിക്ക് മാത്രമല്ല കൂടെയുള്ള കുടുംബാംഗങ്ങൾക്കും മാനസിക പിന്തുണ കൊടുക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. സ്നേഹിതയിൽ സർവൈവർ സപ്പോർട്ട് ഗ്രൂപ്പായ ഷെയർ നിങ്ങൾക്കൊപ്പമുണ്ട്. ക്യാൻസർ ജീവിതത്തിലെ വെറും ഒരു അധ്യായമായി ചുരുക്കി സമൂഹത്തിൽ ഒരു കാര്യക്ഷമതയുള്ള പൗരനായി തിരിച്ചു വരാൻ കഴിയട്ടെ.
അർബുദരോഗബാധിതരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരുന്നതിനുള്ള ഒരു പ്രധാന കാരണം നമ്മുടെ ജീവിതശൈലിയിലുള്ള മാറ്റമാണ്. സ്തനാർബുദത്തിന്റെ കാര്യവും വ്യത്യസ്തമല്ല. നമ്മുടെ ഭക്ഷണ സംസ്കാരം മാറിയതും ആരോഗ്യത്തെ ഗണ്യമായി ബാധിച്ചിട്ടുണ്ട്. ഉപ്പും കൊഴുപ്പും കലോറിയും അമിതമായി അടങ്ങിയ ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും ഉൾപ്പെടുന്ന ഇന്നത്തെ ഭക്ഷണരീതി അർബുദത്തിന് ഒരു പ്രധാന കാരണമാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ജീവിതശൈലിയിൽ വരുത്തുന്ന മാറ്റങ്ങളിലൂടെ അർബുദത്തെ ഏറെക്കുറെ നിയന്ത്രിക്കാൻ സാധിക്കും. സ്തനാർബുദത്തിന്റെ സാധ്യത കുറയ്ക്കാൻ ജീവിതശൈലിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്ന് ക്ലിനിക്കൽ ന്യൂട്രീഷനിസ്റ്റും Institute of Homeopaths Kerala executive അംഗവുമായ ഡോക്ടർ മിനി ശ്യാം പറയുന്നു.
ജീവിതശൈലിയുടെ തുടക്കം ആഹാരത്തിലാണ്. ആഹാരത്തിലടങ്ങിയിരിക്കുന്ന അമിതമായ കൊഴുപ്പിന്റെ അളവ്, റെഡ് മീറ്റ് കാറ്റഗറിയിൽ വരുന്ന മാംസാഹാരങ്ങൾ, ജങ്ക് ഫുഡ് അല്ലെങ്കിൽ സംസ്കരിച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ, കുറേയേറെ മധുരം ചേർന്നതും ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ് ഉപയോഗിച്ച് വരുന്ന പാനീയങ്ങൾ, ഇവയെല്ലാം നാം കഴിക്കുന്നത് മൂലം ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള സാധ്യത പതിന്മടങ്ങ് കൂടുകയാണ്. നമ്മളുടെ ആഹാരം എപ്പോഴും ആരോഗ്യകരമായ സമീകൃതമായ ആഹാരം കഴിക്കണം. ധാരാളം നാരുകളും വൈറ്റമിൻസും അടങ്ങിയിരിക്കുന്ന പ്രകൃതിദത്തമായ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, പയറുവർഗ്ഗങ്ങളും നമ്മളുടെ ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്താം. അവ നമ്മുടെ ശരീരത്തിലെ ആന്റി ഓക്സിഡൻസിന്റെ ലെവൽ കൂട്ടുകയും ശരീരത്തിൽ ഉണ്ടാവുന്ന അമിതമായ കൊഴുപ്പിനെ ഇല്ലാതാക്കുകയും ചെയ്യാൻ സഹായിക്കുന്നതാണ്. വ്യായാമം പലപ്പോഴും ശരീരത്തിന് മാത്രമല്ല മനസ്സിനും അനിവാര്യമായ ഒരു ഘടകം തന്നെയാണ്. വ്യായാമം ഇല്ലാതെ ഇരിക്കുന്ന ശരീരത്തിൽ ദുർമേദസ് അടങ്ങുകയും തന്മൂലം നമ്മുടെ ശരീരത്തിൽ ഈസ്ട്രജൻ പോലെയുള്ള ഹോർമോൺസിന്റെ ആധിക്യം ഉണ്ടാവുകയും ശരീരത്തിൽ നിന്നും നീർവീഴ്ച പോലത്തെ സംഭവങ്ങൾ വരികയും ചെയ്യാം. ഇത് ബ്രസ്റ്റ് ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യതയെ കൂട്ടുകയാണ്. വ്യായാമത്തിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നത് ചെറുതായിട്ട് 30 മിനിറ്റ് എല്ലാ ദിവസവും നടക്കുക, അത് ശീലമാക്കുക. അതിൻ്റെ കൂടത്ത് തന്നെ യോഗ, മെഡിറ്റേഷൻ പോലെ സ്ട്രെസ് റിലീവിങ് ആക്ടിവിറ്റീസും കൂടെ ചെയ്യുക. ഇങ്ങനെ ചെയ്തു വരുമ്പം നമ്മളുടെ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യുകയും നമുക്ക് സ്ട്രെസ് കുറേയേറെ കുറയ്ക്കാൻ പറ്റുകയും ചെയ്യും. ഇതും ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള സാധ്യതകളെ ഗണ്യമായി കുറയ്ക്കുന്ന ഒന്ന് തന്നെയാണ്. ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ മരുന്നുകളുടെ അമിതമായ ഉപയോഗം പലപ്പോഴും ബ്രസ്റ്റ് ക്യാൻസറിന്റെ സാധ്യതകളെ കൂട്ടുകയാണ് ചെയ്യുന്നത്. ഒരാൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ വന്നാൽ അത് ആദ്യഘട്ടത്തിൽ തന്നെ കണ്ടുപിടിക്കുകയും ചികിത്സിക്കുകയും ചെയ്താൽ പൂർണ്ണമായിട്ടും ഭേദമാക്കാൻ സാധിക്കും.
അമിത ശരീരഭാരം പ്രത്യേകിച്ച് ആർത്തവ വിരാമത്തിന് ശേഷം രോഗസാധ്യത വർദ്ധിപ്പിക്കും. ദിവസേനയുള്ള വ്യായാമം രോഗസാധ്യത കുറയ്ക്കാൻ സഹായിക്കും. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവ കൂടുതലായി ഉൾപ്പെടുത്തുക. സംസ്കരിച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. സ്തനാർബുദം ചികിത്സിച്ചു ഭേദമാക്കുന്നതിൽ ഏറ്റവും നിർണായകമായ ഘടകം നേരത്തെയുള്ള രോഗനിർണയമാണെന്ന് ആരോഗ്യ വിദഗ്ധർ അടിവരയിട്ട് പറയുന്നു. ഇതിനായി സ്ത്രീകൾ നിർബന്ധമായും സ്വയം ശ്രദ്ധിക്കുക, കൃത്യമായ പരിശോധനകൾ നടത്തുക, ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരുക. സ്തനാർബുദത്തെ ചെറുക്കാൻ ഇത് ഒരു പ്രതിജ്ഞയായി തന്നെ നമ്മൾ സ്ത്രീകൾ ഓരോരുത്തരും പാലിക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലെമി ജി നായർ, തയ്യാറാക്കി അവതരിപ്പിച്ചത് സുവർണ. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.